എല്ലാ രഹസ്യങ്ങളും ഇരുന്ന് പറയണം, ആരാണ് ഇത് പാവ കട്ടതെന്നൊക്കെ. ശരിക്കും ആദിലയാണ് അക്ബറിന്റെ പാവ എടുത്തേക്കുന്നത്. അത് അനു പിന്നെയാണ് ആദിലയുടെ വായിന്ന് തന്നെയാണ് അറിയുന്നത്. ആദില ഒന്നും അറിയാത്ത പോലെ അക്ബറിന്റെ അടുത്തിരുന്നിട്ട് അക്ബറിന്റെ കണ്ണീരൊക്കെ ഒപ്പുന്നുണ്ടായിരുന്നു കേട്ടാ. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ. അത് ഇതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാം. പക്ഷെ അൺഫെയർ ആയിട്ട് കളിക്കില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതാണ് അക്ബർ പറയുന്നത്, നമ്മൾ ആരും മോട്ടിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് ഇത് കളിക്കുന്നത് ശരിയല്ല എന്നാണ് അക്ബർ പറയുന്നത്. മനസ്സിലായില്ലേ? അക്ബർ കരഞ്ഞ കാര്യമൊക്കെ ഷാനവാസ് അറിയുന്നുണ്ട്. ഞാൻ ഒന്നിനും ഇല്ലേ എന്ന് പറഞ്ഞ് ഷാനവാസ് മാറി നിൽക്കുകയാണ്. അക്ബർ പിന്നെ ആരെയൊക്കെ കരയിപ്പിച്ചിട്ടുണ്ട്? അക്ബർ കുറെ ആൾക്കാരെ കരയിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. ഇവിടെ ആ ഇവിടെ നമ്മുടെ സാബുമാനൊക്കെ ഡൗട്ടുണ്ട്, അനുവിന് എങ്ങനെ ഇത്രയും കോയിൻ? ഏ അനു പിന്നെ സ്വയം അങ്ങനെ പുണ്യാളത്തി ആവുന്ന ആളാണ്, പക്ഷെ കള്ളം പറയുവോ, പണി പാളുവോ, അനുവിന് പുറത്ത് ആള് കാണുന്ന ഒരു ഇതില്ലേ എന്നൊക്കെ സോറി പറയാത്തൊരാളാണ് അനു. പിന്നെ എങ്ങനെ അനു ഇതെങ്ങനെ നടത്തി ഏ എന്നുള്ള കാര്യങ്ങളൊക്കെ സാബുമാൻ പറയുന്നു. അങ്ങനെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നിവിൻ കുറ്റം സമ്മതിക്കുകയാണ്. പറയാം, എല്ലാവർക്കും നമസ്കാരം പറഞ്ഞില്ല, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഇവിടെ നിവിൻ പറയുന്നു, ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അത് അക്ബറിനെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അക്ബറിന് കൊടുത്തിട്ട് അക്ബർ തിരിച്ചു കൊടുത്തു നിവിന്. അനു ഇവിടെ പറക്കി വെച്ചത് ഇരുപത്തഞ്ചെണ്ണം എത്രയാണ്, അതൊന്നും തട്ടി എടുത്തോണ്ട് പോയി അക്ബർ. ആ നിവിൻ തട്ടി കാലുകൊണ്ട് തട്ടി മാറ്റിക്കൊണ്ടുപോയി. മനസ്സിലായി? അങ്ങനെയാണ് ഒരു പോയിന്റ് കുറഞ്ഞത്. അല്ലെങ്കിൽ മിക്കവാറും എനിക്ക് തോന്നുന്നു അനീഷിനെ കടത്തി വിട്ടു എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നിവിൻ അവിടെ ഗെയിം ചേഞ്ച് ഒക്കെ നടത്തിയിട്ടുണ്ട്. നിക്ക്, ഇനി അടുത്തത് ലക്ഷ്മി. ആ അപ്പൊ ലക്ഷ്മി ചിരിച്ചു. എന്നിട്ട് ഈ ലക്ഷ്മി ലക്ഷ്മി എടുത്ത് നിവിൻ പറഞ്ഞു അക്ബർ കരഞ്ഞ കാര്യം. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇത് സ്പ്രെഡ് ആവണം വീട് മൊത്തം. അങ്ങനെ ലക്ഷ്മി കരഞ്ഞോ? അപ്പൊ ലക്ഷ്മിക്ക് ഒരു കുറ്റബോധം കേട്ടാ. ഞാൻ എന്നിട്ട് ലക്ഷ്മി നേരെ പോയിട്ട് അക്ബറിന്റെ ആര്യൻ്റെ അടുത്തും പോയിട്ട്, ഞാനേ ഞാൻ നിങ്ങളുടെ അടുത്തും തട്ടിപ്പറിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ പൊന്ന് ലക്ഷ്മി, ലക്ഷ്മി അല്ലേ പറഞ്ഞത് ഫെയർ കളിക്കാൻ. നമ്മൾ ഫെയർ കളിക്കാൻ പറയുകയാണെങ്കിൽ നമ്മളും ഫെയർ കളിക്കണം, അല്ലാണ്ട് നമ്മൾ പോയി അൺഫെയർ അല്ല കളിക്കേണ്ടത്. ഈ നിവിനൊക്കെ ആണെങ്കിൽ ഓൾറെഡി അൺഫെയറാ, ഓൾറെഡി തട്ടിപ്പറിക്കുകയും മോട്ടിക്കുകയും ചെയ്യുന്ന ആളാ. സോ അതുകൊണ്ട് നിവിൻ എത്ര വേണമെങ്കിലും അത് ചെയ്താൽ നിവിൻ നിവിനെ ഒന്നും പറയാൻ പറ്റില്ലെന്നല്ല, നിവിൻ ചെയ്യും. നിവിൻ ചെയ്യണ തെറ്റാണ്. പക്ഷെ നമ്മളിവിടെ സൂപ്പറാണ്, നമ്മളൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ് നിന്നിട്ട് ചെയ്യുമ്പോഴാണ് പണി പാളണത്. അതാണ് ലക്ഷ്മിക്ക് ഇവിടെ കിട്ടിയത്. അപ്പോൾ ലക്ഷ്മി വന്ന് പറയുന്നുണ്ട്, ഞാൻ സ്നാച്ച് ചെയ്തത് ശരിയായില്ല ആര്യൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ ആര്യനും അക്ബറും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് നിങ്ങൾ ഭയങ്കര ഫെയർ കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ ചെയ്തപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ആര്യനും അക്ബറും വിടുന്നുണ്ട്. ഇനിയാണ് അടുത്ത കോമഡി, ആദിലയും നൂറയും. അക്ബറിൻ്റെ എല്ലാം പോയല്ലേ, ഷോ കഷ്ടം തന്നെ. ആ അപ്പം അക്ബർ എന്ത് ചെയ്യാനാണ് ഇത്രയും കഴി ഇത്രയും ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കിടന്ന് കളിച്ചിട്ട്? അത് കുഴപ്പമില്ല ഇക്ക, അടുത്ത ഗെയിമിൽ നിങ്ങൾക്ക് എടുക്കാം.
ആദില നീയാണോ എടുത്തത്? അയ്യോ ഞാനൊന്നും കണ്ടിട്ടേ ഇല്ല. അപ്പൊ നൂറ, അല്ലെങ്കിലും പിന്നെ സൂക്ഷിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുവല്ലോ. അപ്പൊ അക്ബർ, എടി സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത് ആരും തട്ടിയെടുക്കരുതെന്ന്, മോഷ്ടിക്കരുതെന്ന് നിങ്ങളാണ് എന്നോട് വന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിശ്വസിച്ചു ആരും ആരുടെ എടുക്കത്തില്ല എന്നുള്ളത്. ആദിലെ നിനക്ക് മാത്രമല്ലേ അറിയുള്ളൂ എൻ്റെ പാവ എവിടെ ഇരിക്കണം എന്നുള്ളത്. ആ എന്നാലും ഞാനല്ലേ എടുത്തത്. അപ്പൊ അനു അവിടെ ഇരുന്നുണ്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അഭിനയിക്കാൻ അറിഞ്ഞൂടാ, നീ എന്തിന് വെറുതെ അഭിനയിക്കണത് എന്നുള്ള രീതിയിലാണ് കേട്ടാ. അങ്ങനെ ആദില എന്നിട്ട് ആദില ഇവിടെ എന്തു അടി, എന്നിട്ട് ഇത് വിട്ടു വിട്ടിട്ട് അയ്യോ കഷ്ടതന്നെ നിന്റെ അഭിനയം കലക്കി മോളെ. അപ്പൊ അപ്പൊ അനു നിനക്ക് അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ, നീ എന്തോന്ന്, നീ ഞാനിങ്ങ് വിളിച്ചത് അതുകൊണ്ടാണ്. ഉം നിന്റെ ഫേസിൽ കള്ളത്തരമൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ പറ പറ കാര്യങ്ങൾ പറ. അപ്പോൾ ഞാൻ എടുത്തതെന്നങ്ങ് പറഞ്ഞാൽ മതി. അതായത് ആര്യൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തും പറഞ്ഞേക്കണത് അനു എടുത്തതായിട്ടാണ്, മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞേക്കാം, അങ്ങനെ ഒരു ഇമ്പ ഇമ്പ്രഷൻ കൊടുത്തേക്കാം. അപ്പൊ അനുവിനത് സന്തോഷമാണ്, കാര്യം പറയട്ട്. അങ്ങനെ എൻ്റെ മേലെ കുറ്റം ചുമത്തിയിട്ട് ഞാൻ പിന്നെ കുറ്റവിമുക്തിയാകുമ്പോൾ പുറത്തൊരു പോസിറ്റീവ് തരംഗം. അതാണ് അനുവിൻ്റെ ഗെയിം. അനുവിൻ്റെ ഗെയിം അങ്ങനെയാണ്. ഞാൻ പറയും എല്ലാവരുടെ ഗെയിമും ഞാൻ പറയും, പറയാനാണ് ഞാനിവിടെ ഇരിക്കുന്നത് റിവ്യൂ ചെയ്യാൻ, മനസ്സിലായില്ലേ? അപ്പം അനു അനുവിൻ്റെ വിചാരം എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിട്ട് അപ്പോൾ പുറത്തത് പോസിറ്റീവായിട്ട് മാറും, മനസ്സിലായ? അപ്പോൾ ആദില ആദില ഇവിടെ പറയാണ്, ഞാൻ സ്വന്തമായി, അനുവിന് കൃത്യമായിട്ട് അറിയാം ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ കാണിക്കും ആദില പിടിക്കപ്പെടും എന്നുള്ളത്. പിന്നെ മണ്ടന്മാരാ അവിടെ ഇരിക്കുന്നത്, പിന്നല്ലാണ്ട് അനുവിന് കൃത്യമായി അറിയാം ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ കാണിക്കുന്നു, ആദില അവിടെ നെഗറ്റീവ് ആകും എന്നുള്ളത്. അപ്പം ഇവിടെ അപ്പം അനു അപ്പം അനു ആദിലോട് ചോദിക്കുന്നു, അപ്പം നീ കൃത്യമായിട്ട് എത്ര എണ്ണം എടുത്ത്? ഞാൻ ഏഴെണ്ണേ എടുത്തുള്ളൂ. സ്വന്തം സ്വന്തമായിട്ടാ? അപ്പം ഞാൻ തന്നെയാണ് താരം അനു, ഞാൻ സ്വന്തമായിട്ടാണ് എല്ലാം എടുത്തത്. അപ്പം ആര്യന് അക്ബറിന് കൊടുത്തല്ലേ, അക്ബർ ആര്യനും കൊടുത്ത്, അപ്പം ഞാൻ തന്നെയാണ് സ്വന്തമായിട്ട് എല്ലാം എടുത്തത്. ഹോ എനിക്ക് ഞെളിഞ്ഞ് പറയാ എന്ന് അനു പറയുന്നത്. അപ്പം ഇനി പറ എന്തൊക്കെയാണ് നടന്നത്? അതായത് ഇരുപത്തിമൂന്നെണ്ണം എടുത്തു ആരുടെ? അക്ബറിൻ്റെ ആദില. പക്ഷെ ഒത്തില്ല, അതങ്ങോട്ട് ശരിയാവണില്ല. പിന്നെ മൂന്ന് റൗണ്ടിൽ മൂന്നാമത്തെ റൗണ്ടിലുള്ളത് ആര്യൻ ആര്യന് കൊടുത്തു. പിന്നെ എനിക്കാണെങ്കിൽ ഞാൻ മൊത്തം അപ്പം അപ്പം അനു ചോദിക്കണ്, നീ മൊത്തം സ്റ്റോർ റൂമിൽ കൊണ്ട് വെച്ചാ? പിന്നെ എനിക്ക് വട്ടല്ലേ സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കാൻ, ഞാനത് എനിക്ക് സ്വന്തമായിട്ട് എടുത്ത്. അയ്യേ വേറെ പണിയൊന്നുമില്ലേ? ഞാൻ പിന്നെ കുറച്ച് വിഷമമൊക്കെ കാണിച്ച് അക്ബറിൻ്റെ അടുത്ത് പോയിരുന്ന്. അപ്പൊ അനു, ഓ നല്ല ഫുൾ ഡ്രാമയായിരുന്നു ഞാൻ കണ്ട്. അപ്പൊ നൂറ, ആ ഇവള് ഇവളാണെങ്കിൽ എടുത്തത് കളയാൻ നിൽക്കുവോ? അയാളെന്തിനാണ് വെറുതെ കരയണത്? അയാൾക്ക് വേറെ പണിയില്ല, അയാൾ കരയാൻ നിൽക്കുന്നത്, അയാൾക്ക് സൂക്ഷിച്ചാ പോരായിരുന്നാ. അപ്പൊ ആദില, ഞാൻ വൊമിറ്റിംഗ് ഒക്കെ അഭിനയിച്ച് കളിയാക്കി, ഞാൻ വൊമിറ്റിംഗ് അഭിനയിച്ചത് വെറുതെ ആയിരുന്നു. എടി കള്ളി അനു ഭയങ്കരീ, ഞാൻ വൊമിറ്റിംഗ് ഒക്കെ വെറുതെയാണ് അഭിനയിച്ചത്, അത് ശ്രദ്ധ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അനു, ആരിന് കിട്ടിയതപ്പോൾ അക്ബറിന് കൊടുത്തല്ലേ കിട്ടി, അപ്പം ഞാൻ തന്നെ ഏറ്റവും കൂടുതൽ എടുത്തത്. അപ്പോൾ ആദില, ഓ വൊമിറ്റിംഗ് പറഞ്ഞാലല്ലേ എന്നെ ശ്രദ്ധിക്കാതിരിക്കുള്ളൂ, ആരെയും സംശയിക്കാതിരിക്കണം. അപ്പം നൂറ, സൂ സൂക്ഷിച്ച് വെക്കേണ്ടത് അവരുടെ കടമയല്ലേ, നമ്മൾ എടുക്കാനുള്ളത് അങ്ങ് എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അനു, നീയൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ കളിക്കാൻ നിൽക്കരുത് കേട്ടോ, നിന്റെ കളി എൻ്റെ അടുത്ത് വേണ്ട ആദിലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്കോർ ബോർഡ് പോയി അക്ബറും ആര്യനും നോക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ ആര്യൻ ഇവിടെ അനുവിൻ്റെ സ്കോർ ബോർഡ് കാണിച്ചിട്ട്, ഓ ഭയങ്കര ചീറ്റിംഗ് ആണ് കേട്ടോ പ്രേക്ഷകരെ, ഇതെന്തൊരു ചീറ്റിംഗാന്ന് നോക്ക്. അതായത് ആരും വിചാരിച്ചിരിക്കുന്നത് അനു ആണ് അക്ബറിന്റെ പാവ മൊത്തം എടുത്തിട്ട് ഇത്രയും സ്കോർ മേടിച്ചതെന്നാണ് ആ ഒരു ഇമ്പ്രഷനാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ എന്താണ്, നമുക്ക് ആര്യനോട് നെഗറ്റീവ് ഫീൽ ചെയ്യും. അതാണ് അനു പറഞ്ഞത്, അവിടെ ഇരിക്കട്ടെ, എൻ്റെ തലയിൽ വന്നോട്ടെ, അപ്പോൾ എനിക്ക് പുറത്ത് പോസിറ്റീവ് ആവും, അകത്ത് നെഗറ്റീവ് പുറത്ത് പോസിറ്റീവാണ്. അപ്പോൾ അനു ഞാൻ അധ്വാനിച്ച, അപ്പോൾ അനു വന്ന് നോക്കണ്. അപ്പോൾ ആര്യൻ അയ്യയ്യേ നീ നിനക്ക് എന്തില്ലേ, അപ്പോൾ ഞാൻ അധ്വാനിച്ചെടുത്താണ്, എന്ത് എന്ത് പോയി എപ്പിസോഡ് പോയി കാണ്. അപ്പം നിവിൻ ഓ പിന്നെ എനിക്ക് വേറെ പണിയുണ്ട്, എൻ്റെ എപ്പിസോഡ് കുത്തിയിരുന്ന് കാണാൻ, ഞാൻ കുത്തിയിരുന്ന് കാണും ഫുള്ള്. ആ നീ കുത്തിയിരുന്ന് കണ്ടോ, അത്രേ ഉള്ളൂ. ഞാൻ ഞാൻ എനിക്കൊരു ടാസ്ക് വന്നു, ഞാൻ കളിച്ചു, ഞാൻ ഒന്നാമതാവാനും ഞാൻ നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് സാബുമാൻ്റെ ലക്ഷ്മിയുടെ സംസാരം, അനു ആണോ എടുത്തത്? അപ്പോൾ ലക്ഷ്മി ഇത്രയും അവൾക്ക് എടുക്കാൻ പറ്റിയോ? ആദ്യത്തെ റൗണ്ടിൽ ഫുൾ കളഞ്ഞു കുളിച്ചു, രണ്ടാമത്തെ റൗണ്ടിലാണെങ്കിൽ ഫുൾ കളഞ്ഞു കുളി കരഞ്ഞു വിളിച്ച് അതും കളഞ്ഞു, മൂന്നാമത്തെ റൗണ്ടിൽ ഇരുപത്തിനാല് പാവ കിട്ടിയോ? അതെങ്ങനെ കിട്ടി? ഇത്ര അസംബിൾ ചെയ്ത് പല ഭാഗങ്ങളല്ലേ കിട്ടുള്ളൂ. അപ്പൊ സാബുമാൻ അനു ഇത്ര ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ അതിൽ പിന്നെ പുള്ളിക്കാരി ഒരു പുണ്യാളത്തി ചമയലൊക്കെയാണ്, ഞാനല്ല കേട്ടാ പറയണത്, സാബുമാൻ പറഞ്ഞയാണേ. അയ്യോ സാബുമാൻ നിവിൻ്റെ ഉടായ്പ്, നിവിൻ ഫുൾ ഉടായ്പാണ്, അവൻ ഫുൾ ഫ്രോഡാണ്, അവൻ്റെ കളി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. നിവിൻ്റെ കാര്യം കട്ടപ്പോകയാവും മിക്കവാറും, നോക്കാം. അപ്പൊ ആതിരയും അനു അടുത്ത് ആതിര നിന്റെ ഒരു പാവ എടുത്തിരുന്നു, ആര്? ആ നിവിൻ. ആണോടി എൻ്റെ പാവ എടുത്താ ആ ദുഷ്ടൻ ആ നിവിൻ. അപ്പൊ നൂറ ഭയങ്കരം തന്നെ, ഭയങ്കര മോഷണം, മോഷണം എന്ത് മോശമായിട്ടുള്ള കാര്യമാണല്ലേ. അപ്പൊ ആതിര അപ്പൊ ഞാൻ മോട്ടിച്ചതാ. നൂറ നീ മോട്ടിച്ചത് എടുത്തു വെച്ച പാവ, അവൻ മോട്ടിച്ചത് വിരിച്ചു വെച്ച പാവ, രണ്ടും വേറെ വേറെയാണ്, മോഷണങ്ങൾ രണ്ടും വേറെയാണ്. ഈ മോഷണമാണ് മോശം. എൻ്റെ പൊന്നോ. സാബുമാനും ലക്ഷ്മിയും നമുക്ക് കിട്ടി, നമ്മൾ ജയിച്ചു, നമ്മൾ ഗ്രൂപ്പൊന്നും അല്ല, എനിക്ക് കിട്ടിയത് നിനക്ക് തന്നു, അങ്ങനെ നീ ജയിച്ചു. അവരങ്ങനെ അല്ലല്ലോ, അവർ ഗ്രൂപ്പ്, നമ്മൾ ഗ്രൂപ്പൊന്നും അല്ല. നൂറ ആ അത്രേ ഉള്ളൂ, നമ്മൾ എന്തൊരു ഗ്രൂപ്പ് കളിക്കണ്, നമുക്കങ്ങനെ ആര് ജയിക്കണമെന്നൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ ജയിച്ചാൽ മതി. ആരിനും അക്ബറിനും അങ്ങനെയല്ല, ഇന്ന ആൾ തന്നെ ജയിക്കണമെന്നുണ്ട്. നമുക്ക് പിന്നെ അങ്ങനെയൊന്നും അല്ലല്ലോ, ഗ്രൂപ്പ് കിട്ടി നമ്മൾ ഗ്രൂപ്പാണോ? അല്ലടി, നമ്മൾ ഗ്രൂപ്പല്ല, ആ നമ്മൾ ഗ്രൂപ്പല്ല. ശരി ശരി. അത് കഴിഞ്ഞ് സാബുമാനും ലക്ഷ്മിയും പിന്നെ മാറി മാറി കാണിക്കുകയാണ്. അപ്പോൾ സാബുമാൻ വീക്കെൻഡ് എപ്പിസോഡ് ഫുള്ള് മിക്കവാറും ഇത് കാണിക്കും സീരിയലായിട്ട്. നിവിനാണ് ഇത് എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിവിൻ രണ്ടൊന്നുമല്ല കൂടുതൽ എടുത്തിട്ടുണ്ട് ലക്ഷ്മി പറയാണ്. അപ്പം അപ്പം നിവിനും ഈ അനുമോളും നിവിനും ഈ അനുവും ഭയങ്കര ക്ലോസ് ആയിരുന്നു. ആര്? സാബുമാൻ. അപ്പൊ പറയാനുള്ള ചാൻ അനു ആണെങ്കിൽ ഫുൾ കാര്യങ്ങളും തുറന്ന് പറയും ഈ നിവിൻ്റെ അടുത്ത്. അങ്ങനെ ആയിരിക്കും ഈ കുറേ കാര്യങ്ങൾ ഇന്നലെ സംഭവിച്ച അമ്മുമ്മ വിഷയങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഏഹ് എനിക്കാണെങ്കിൽ അപ്പൊ ലക്ഷ്മി ചോദിക്കണം, നിനക്ക് കോയി ഈ പാവ കിട്ടാത്തൊരു വിഷമമില്ലേ? എനിക്കൊരു വിഷമമൊന്നുമില്ല, കാര്യം ഞാൻ നന്മമരമൊന്നും കളിച്ചില്ല, കളിക്കാനല്ല നോക്കുന്നത്, ഞാൻ ഫെയർ ആയിട്ടാണ് കളിക്കാൻ നോക്കുന്നത്. പിന്നെ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ സാബുമാൻ്റെ ടൈം ബെസ്റ്റ് ടൈം അല്ലേ പൊക്കോണ്ടിരിക്കുന്നത്. മിക്കവാറും സാബുമാൻ ടോപ്പ് ഫൈവിൽ കയറും. ആ സാബുമാൻ ക്യാരക്ടർ തന്നെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും കണക്കായതുകൊണ്ട് സാബുമാനെ മാത്രം ബാക്കി നിർത്തണെന്തിന്? സാബുമാനും കയറട്ട് കളി, നീ കളിച്ചോ, സൂപ്പറായിട്ട് കളിച്ചോ സാബുമാനെ, സൂപ്പറായിട്ട് കളിച്ചോ.
അത്രേ ഉള്ളൂ. ഇവിടെ ആരും വലിയ അങ്ങ് ഭയങ്കര അങ്ങ് ഓയോ നന്മയുടെ പ്രതീകമൊന്നും ആരുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ബെസ്റ്റ് ക്വാളിറ്റി ഗെയിമേഴ്സ് ഒന്നും ആരുമില്ല. സാബുമാൻ കളിക്കിട്ട് അത്രേ ഉള്ളൂ. എനിക്കതേ പറയാനുള്ളൂ. എനിക്കും സാബുമാൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഫെയറായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ഫെയറായിട്ട് കളിക്ക്. സാബുമാൻ്റെ ഗെയിം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, കളിക്ക്. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടപ്പെടട്ടെ, നല്ലത് തന്നെ. വെറുതെ എന്തിനാ പുള്ളിക്കാരനെ മാത്രം നമ്മൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ രീതിയിൽ കളിക്കുന്നു, കളിക്കട്ടെ. ഇതിനകത്ത് വ്യത്യസ്തമായ രീതിയിൽ നിൽക്കുന്നുണ്ടാണ് സാബുമാനെ ഇഷ്ടപ്പെടുന്നത്. മനസ്സിലായില്ലേ? ആണ്. ഇവരെ ഒന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് സാബുമാനെ ഇഷ്ടപ്പെടുന്നത്. എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്, ഫീൽ ചെയ്തിട്ടുണ്ട്. പലരുടെ കമൻസിൽ നിന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സാബുമാനെ ഇഷ്ടപ്പെടാനുള്ള കാരണം ഇവരെ ഒന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്, മറ്റുള്ളവരെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. ഇനി സാബുമാനെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ, ഇഷ്ടമുള്ള ആൾക്കാരില്ലെന്ന് പറയില്ല, ഇഷ്ടമുള്ള ആൾക്കാർ കുറേ ഉണ്ട് കേട്ടാ, ഉണ്ട് ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. പിന്നെ അടുത്ത് ലക്ഷ്മി ഷാനവാസും. ലക്ഷ്മി ഈ അനുവിന് എത്ര ഇത്രയും കിട്ടിയത്, അത് പാൻറ്റിൻ്റെ റബ്ബർ ബാൻഡിലൊക്കെ അവൾ എടുത്ത് വെച്ചു. എന്തായിരുന്നാലും ഞാൻ ഇനി ഒന്നിനും ഇല്ലേ, സംരക്ഷിക്കണമായിരുന്നു. അക്ബർ എന്തിനാണ് സംരക്ഷിക്കാത്തത്? അക്ബർ കരഞ്ഞു ഷാനവാസിക്ക. ഓ കരഞ്ഞോ? അക്ബർ എത്ര ആൾക്കാരെ കരയിച്ചിട്ടുണ്ട്. ഏ അപ്പോൾ ലക്ഷ്മി എന്തായാലും അനുവിൻ്റെ കാര്യത്തിൽ ഈ രാവിലെ നടന്ന ഈ ഫിസിക്കൽ അത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഷാനവാസ് ഞാൻ ഇതിനൊന്നും ഇല്ല. ആ രണ്ടാമത് മൂന്നാമത്തെ റൗണ്ടിൽ അനുവും കൂടിപ്പോയി. അങ്ങനെ ഞാനും പിന്നെ അങ്ങ് മാറി. ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് വരാം. ഇനി രാത്രി വരുന്ന വഴക്കുണ്ട് നിവിനും അനുവായിട്ട്. ആ പ്രൊമോയിൽ കണ്ടിട്ട് എനിക്ക് രണ്ടും കണക്കായിട്ടാണ് തോന്നിയിട്ടുള്ളത്, രണ്ടും കണക്കാണ്. നിവിനൊക്കെ ഭയങ്കര ഓവർ, രണ്ടുപേരും പേഴ്സണലാണ്, രണ്ടും പേഴ്സണലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങളുമായിട്ട് ഞാൻ വരാം അടുത്ത വീഡിയോ വരേക്കും. ബായ്.